ഒരു വലിയ ചെയ്യുമ്പോ അതിനെന്തോണ്ടെന്ന് അന്വേഷിക്കണ്ടേ? അല്ലെങ്കിൽ ഒരു മഹാൻ തെറ്റ് ചെയ്യോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? ഇവിടെ അതുകൊണ്ടൊരു കുറച്ച് കാലായിട്ട് ഔലിയാക്കൾ ഇവർക്ക് പറ്റാത്ത എന്തെങ്കിലും, അതായത് ഇവര് പഠിച്ചൊരു ശരീഅത്തുണ്ടാവും, അതിനെതിരിൽ ചെയ്താൽ ഉടനെ ജദ്ബ്, വിഭ്രമാവസ്ഥ, തെറ്റാ, അതാദ്യം തിരുത്തണം. അങ്ങനെ ഇല്ല. ഞാൻ ചോദിക്കട്ടെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയമം നമ്മളെ നിയമമായിരുന്നു. അള്ളാന്റെ റസൂൽ നാലിലേറെ ഭാര്യമാരെ കല്യാണം കഴിച്ചില്ലേ? അത് വിഭ്രമാവസ്ഥയിലായിരുന്നു. മറുപടി പറയാ, നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. നിങ്ങൾക്ക് വാദമുണ്ടോ? തെളിവുകൾ മുഴുവനും എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ ഈ വിഷയത്തിൽ ബാബാക്കി ഞാൻ അപ്പോൾ തരാം. അവര് മദ്ഹബ് തഖ്ലീദ് ചെയ്ത നമ്മളെപ്പോലെയുള്ള ആളൊന്നുമല്ല. അവർക്കങ്ങനെ ഒരു മദ്ഹബ് തഖ്ലീദ് ചെയ്യേണ്ട ആവശ്യവുമില്ല. കാരണം അവര് കുത്തുബുൽ അഖ്താബൊക്കെ എത്തിയ ആളാണല്ലോ. അവരതിലെ തീരുമാനം പറഞ്ഞാൽ പിന്നെ ഫിഖ്ഹിന്റെ കിതാബിലുണ്ടോ എന്ന് ചോദിക്കേണ്ടതുണ്ടോ? അവര് പറഞ്ഞതിനെതിരെ പറയാൻ ഇവിടെ ഫുഖഹാ വരില്ല. ഫുഖഹാ മുഴുവനും സൂഫിയാക്കളാകുന്ന ഈ മഹാന്മാരുടെ കാലിന്റെ താഴെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
എന്നിട്ട് ഇയാള് പറയാ ഞാൻ സനദില്ലാത്തത് പറയൂല എന്ന്. ഇജ്ജ് പണ്ട് പറഞ്ഞ സനദില്ലാത്ത വർത്താനം ഓർമ്മല്ലേ എനിക്ക്? ഒന്ന് ഓർത്തു നോക്ക്, വെച്ചോടുക്ക്.
വിതരണം ചെയ്യാൻ അധികാരമുള്ളവരെന്ന് പറയുന്ന ആ അഹങ്കാരം വെച്ച് ജീവിക്കുന്നവര് ശൈഖാണെന്ന് ഒരൊറ്റ മുസ്ലിമും തെറ്റിദ്ധരിച്ചു പോകണ്ട. അതിന്റെ പിന്നാലെ പോയിട്ട് ആഖിറം രക്ഷപ്പെടുമെന്നും ഒരാളും ആലോചിച്ചു പോകണ്ട. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുമ്പോ പഠിച്ചിട്ടേ എടുക്കുകയുള്ളൂ. അത് മുമ്പെടുത്തവരെ കുറിച്ചും അങ്ങനെ എടുത്തിട്ടുള്ളൂ. അതേ ശംസിയാ തരീഖത്തിനെ കുറിച്ച്, കോരൂർ കൊച്ചൂർ തരീഖത്തിനെ സംബന്ധിച്ച്, കുണ്ടോട്ടി കൈകളെ സംബന്ധിച്ച്, അങ്ങനെ പോയിട്ട് ശംസിയാ തരീഖത്തിനെ കുറിച്ച്, നൂരിഷാ തരീഖത്തിനെ കുറിച്ച് അങ്ങനെ തുടങ്ങിയിട്ടതാ. ഈ അടുത്ത് ഒരാൾ ശൈഖാണെന്ന് പറഞ്ഞ് ദുആക്കാൻ നടന്നിരുന്നു, അങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ നടന്നിരുന്നു. സുബ്ഹാനല്ലാഹ്, ഈ സുൽത്താൻ തരീഖത്തിന്റെ ഒരു ശൈഖാണെന്ന് പറയുന്ന ഖലീഫയുണ്ട്, അദ്ദേഹത്തിന്റെ പേരും ഇതിലുണ്ട്. ആ മനുഷ്യന്റെ അടുക്കലേക്ക് ജനങ്ങളെ മന്ത്രിക്കാനായിട്ടൊരു ഹാഫിദ്, അങ്ങനെ സുൽത്താൻ തരീഖത്തിന്റെ ഏജന്റായി ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയൊരു ഹാഫിദ് കോഴിക്കോട്ടിനടുത്ത് പ്രവർത്തനം നടത്തിയപ്പോ അതുപോലെ തന്നെ അമുസ്ലിമീങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളെ ചികിത്സക്ക് വേണ്ടി പോയിട്ട് ഡോക്ടറെടുത്തല്ല, വൈദ്യരെടുത്തല്ല, മറിച്ച് കണക്കന്മാരും ജ്യോത്സ്യന്മാരുമായ അതേ പൂജ കഴിക്കുന്നവർക്ക് ചികിത്സക്ക് പോകാൻ പറഞ്ഞൊരു ഹാഫിദ് എന്ന പേരിൽ ഒരു മനുഷ്യൻ രംഗത്ത് വന്നിട്ട് അതാ കോഴിക്കോട്ടിനടുത്ത് ഈ അടുത്തിങ്ങനെ പ്രവർത്തിച്ചപ്പോ സംശയാസ്പദമാണ്, ആരും ബന്ധപ്പെടരുതെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിരുന്നു.
എങ്ങനെയുണ്ട്? ഞാൻ പഠിച്ചിട്ടേ പറയൂ. പരമാവധി സനത് സഹിതമുള്ള തെളിവുകൾ കയ്യിലാക്കിയിട്ട് ഞാൻ ഇടപെടുള്ളൂ. എന്ത് സനദാണോ ഇതിലുള്ളത്? ഈ സനദുള്ളവരാണെങ്കിൽ നീ പറഞ്ഞ ഈ സംസാരിച്ച മുസ്ലിയാർക്ക് സനദുണ്ടെങ്കിൽ, അസുലും ഫസുലുമുണ്ടെങ്കിൽ, ഞങ്ങൾ ചോദിച്ചില്ലേ, സുൽത്താൻ തരീക്കത്തിന്റെ ഏജന്റാണ് ഞങ്ങളെ ശൈഖുന എന്നും ഞങ്ങളെ ശൈഖുനായെ കുറിച്ച് പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ ദജ്ജാലൂന കസ്സാബൂൻ എന്ന് അള്ളാഹുടെ റസൂല് പറഞ്ഞ ആ ഹദീസിന്റെ ഇക്കാലഘട്ടത്തിലെ ജീവിക്കുന്ന നമ്പർ 1 ദജ്ജാലാണ് ഇയാൾ.
കുട്ടിഹസൻ മുസ്ലിയാരെ അടുത്തേക്ക്, അതാ ആലുവാ ത്വരീഖത്തിന്റെ ഏജന്റിന്റെ ഖലീഫന്റെ അടുത്തേക്ക് ആളെ പറഞ്ഞേച്ചു. തെളിയിക്കത്.
അസ്സലാമു അലൈക്കും. ഞാൻ പുളിയക്കോട് സെയ്ദ് അലവി സഖാഫി എന്ന് പറയുന്ന ആളാണ്. ഞാൻ മുക്കം കുമാനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മദ്രസ മുഅല്ലിമും മുഅദ്ദിനുമായിട്ട് ജോലി ചെയ്തിരുന്നു. അവിടെ ആഫിദ് എന്ന് പറയുന്ന ഒരു വ്യക്തി കുറിച്ച് കൊണ്ട് കുറേ സക്കാഫിമാർ വലിയ വലിയ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കറാമത്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രചാരണം നടക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ മൂന്നാല് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞാനതിൻ്റെ ആളൊന്നും ആയിട്ടില്ല. ഞാനിങ്ങനെ ആളുകളിങ്ങനെ കൂടെ എൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ കൂടെ അങ്ങനെ പോയിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആ മഹല്ലത്തിൻ്റെ സെക്രട്ടറിൻ്റെ അനിയൻ സിദ്ദീഖാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ കയ്യുമൽ ഒരു ചൊറി ഇങ്ങനെ ബാധിച്ചു. അങ്ങനെ പല ചികിത്സ നടത്തിയിട്ട് ഫലം കിട്ടാതെയായപ്പോൾ ആഫിദിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ആഫിദ് പറഞ്ഞു, അതിനുള്ള മരുന്ന് കീശേരി കുട്ടിഹസൻ മുസ്ലിം എന്ന് പറയുന്ന വ്യക്തിൻ്റെ അടുക്കലുണ്ട്. അദ്ദേഹം ഖിദർ നബിയെ കണ്ട് മുസാഫാത്ത് ചെയ്ത ആളാണ്. അതിനുള്ള പരിഹാരം അവിടെ പോയാൽ കിട്ടുമെന്ന് ഈ സിദ്ദീഖിനോട് പറഞ്ഞു. അങ്ങനെ സിദ്ദീഖിനോട് അയാളെ വീട് എവിടെയെന്നൊക്കെ അന്വേഷിക്കുകയും അപ്പം ഞാൻ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ കുട്ടിഹസൻ മൗലവി എന്ന് പറയുന്ന ആള് പിഴച്ച ത്വരീഖത്തിന്റെ ആളാണ് നമ്മൾ ഉസ്താദന്മാരൊക്കെ പറയുകയും അങ്ങനെ ഞാൻ മനസ്സിലാക്കുകയും അതിനെ ഞാൻ എതിർക്കുകയും എന്നോട് പറഞ്ഞ ആളുകളോട് ഞാൻ അത് എതിർത്ത് പറയുകയും ചെയ്തു. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സക്കാഫിമാർ, ഒരാൾ മുബഷിർ സഖാഫി എന്ന് പറയും, മറ്റത് പാലപ്പറ്റ നൗഷ സഖാഫി. അപ്പം അവർ പറഞ്ഞു, നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മുസ്ലിങ്ങളുടെ അടുക്കൽ പോകലുണ്ടല്ലോ, ഒന്ന് പോയി കൊടുക്കി എന്ന് പറയുകയും അങ്ങനെ സെക്രട്ടറി അന്ന് എൻ്റെ ഡ്യൂട്ടി നിർവഹിക്കാൻ വേണ്ടി ബാങ്കിൻ്റെ ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് ഞാനത് നിർവഹിച്ചോളാം, നിങ്ങളൊന്ന് ഒരു സഹായത്തിന് വേണ്ടി പോയി കൊടുക്കി എന്ന് പറയുകയും ഞാനങ്ങനെ പോയി കൊടുത്തു. അങ്ങനെ കുട്ടിഹസൻ മുസ്ലിയാരെ വീട്ടിൽ ചെന്നു. അദ്ദേഹം നിങ്ങൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പോൾ ആ സിദ്ദീഖ് എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ ആഫിൾ പറഞ്ഞയച്ചതാണ് എന്ന് പറയുകയും നിങ്ങൾ കന്നാസും തരും പാത്രം വല്ലതും കൊടുത്തിട്ടുണ്ടോ, വെള്ളമാണ് ഇവിടുത്തെ മരുന്ന് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പാത്രമൊന്നും എടുക്കാതായപ്പോൾ ഞങ്ങൾ കീശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന ആളെ അന്ന് അദ്ദേഹം മരിക്കുന്ന ഒരാഴ്ച മുന്നേ ഞങ്ങളവിടെ ഈ സമയത്ത് അവിടെ പോയി. അപ്പോൾ സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞാണ് മൂല്യരെ കണ്ടിട്ട് നമുക്കൊന്ന് കാണും ചെയ്യാം, പാത്രം വാങ്ങും ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹം കാണുകയും ഞങ്ങളങ്ങനെ അങ്ങാടി പോയി ഒരു കന്നാസ് വാങ്ങി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ 4-5 പ്രാവശ്യം ഇവിടെ വരേണ്ടി വരും, എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വെള്ളം മന്ത്രിച്ചു കൊടുത്തു. അങ്ങനെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഞാൻ അങ്ങനെ ഒരു വഴി കാണിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അല്ലാതെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആളൊന്നും ആയിട്ടില്ല. ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവരൊക്കെ നിർബന്ധിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഒരു നിർബന്ധ ഘട്ടത്തിൽ ഞാൻ അങ്ങനെ പോയതാണ്.
കുട്ടി ഹസൻ മുസ്ലിയാരെ കുറിച്ച് ദുആക്ക് ഇജാബത്തുള്ള ആളാണെന്നും അദ്ദേഹത്തിന് എളിയ ഖിദ്മത്തെടുത്താൽ തന്നെ പരലോകം രക്ഷപ്പെടുമെന്നും മർക്കസ് വിദ്യാർത്ഥികളോട് പറഞ്ഞത് ഷെയ്ഖ് ഓർക്കുന്നുണ്ടാവണം. ഞങ്ങൾ നേരിട്ട് ചെന്ന് ആലുവയുടെ ഖലീഫ കുട്ടി ഹസൻ മുസ്ലിയാരോട് കുരുവട്ടൂരുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചു. സലാം പറഞ്ഞയക്കാറുണ്ടെന്നും ദുആ ചെയ്യിപ്പിക്കാൻ ആളെ വിടാറുണ്ടെന്നും നല്ല ബന്ധമാണെന്നും വീട്ടിൽ വരാറുണ്ടെന്നും ഖലീഫ സാക്ഷ്യപ്പെടുത്തി. അടുത്ത ബന്ധമില്ലാതെ സഹോദരിയുടെ വിവാഹത്തിന് താങ്കൾ ഖലീഫയെ ക്ഷണിക്കില്ലല്ലോ. നൗഷാദിന് മനസ്സിലാകുന്നുണ്ടോ?
അതുകൊണ്ട് ഈ വെല്ലുവിളി ഞാൻ ഇവിടെ ആവർത്തിക്കുകയാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് മദത് തരുന്ന, നിങ്ങളെ പിന്തുണക്കുന്ന ഏതെങ്കിലും ഒരു ശൈഖ്, ഏതെങ്കിലും ഒരു വലിയ ഉണ്ടെങ്കിൽ അതൊന്ന് പറയൂ. നിങ്ങൾ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ.
മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് മദത് തരുന്ന, നിങ്ങളെ പിന്തുണക്കുന്ന ഏതെങ്കിലും ഒരു ശൈഖ്, ഏതെങ്കിലും ഒരു വലിയ ഉണ്ടെങ്കിൽ അതൊന്ന് പറയൂ. നിങ്ങൾ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് മദത് തരുന്ന, നിങ്ങളെ പിന്തുണക്കുന്ന ഏതെങ്കിലും ഒരു ശൈഖ്, ഏതെങ്കിലും ഒരു വലിയ ഉണ്ടെങ്കിൽ അതൊന്ന് പറയൂ. നിങ്ങൾ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ.
പലരോടും പല പ്രശ്നത്തിലും ചെന്ന് പറഞ്ഞപ്പോ ഈ സമസ്തക്കിടയിൽ ഭിന്നിപ്പുണ്ടായപ്പോ പലരും കാണാൻ ചെന്നു. ആ സമയത്ത് പല ആളുകളോടും പറഞ്ഞൊരൊറ്റ വാക്കുണ്ട്, സഹോദരങ്ങളെ, സുന്നി പ്രവർത്തകരെ, നിങ്ങളത് നെഞ്ചിലേറ്റണം. എന്താണ് പറഞ്ഞത്? ദീനിന്റെ കാര്യം പറയാൻ. ആരുടെ വാക്ക്? CM വലിയുല്ലാഹിയുടെ വാക്ക്, എന്റെ വാക്കല്ല. ദീനിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ APയെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ഖുത്ബുൽ ആലമിന്റെ വാക്കുകളാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചോ, ആ നേതൃത്വത്തിന്റെ പിന്നിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അതാണ് നമ്മുടെ നേതൃത്വം. ദീനിന്റെ കാര്യം പറയാൻ ആരുടെ വാക്ക്? CM വാക്ക്, എന്റെ വാക്കല്ല. ദീനിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ APയെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ഖുത്ബുൽ ആലമിന്റെ വാക്കുകളാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചോ, ആ നേതൃത്വത്തിന്റെ പിന്നിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അതാണ് നമ്മുടെ നേതൃത്വം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.